CPIM പറവുർ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കൊടിമര, പതാക, ബാനർ ജാഥകൾക്ക് സമ്മേളന നഗരിയിൽ ആവേശോജ്വലമായ വരവേൽപ്പ്. 4 ദിവസങ്ങളിലായി പറവൂരിൽ നടക്കുന്ന CPIM പറവുർ ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രതിനിധി സമ്മേളന വേദിയായ സെൻട്രൽ ഓഡിറ്റോറിയം അങ്കണത്തിൽ ചെങ്കൊടി ഉയർന്നു. നൂറുകണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ടി വി നിതിൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! നമ്മൾ വിളിക്കും, ആവേശത്താൽ നമ്മൾ വിളിക്കും. ഇൻകുലാബ് മുഴങ്ങട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
വടക്കേക്കരയിൽ എ യു ദാസിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുള്ള കൊടിമര ജാഥയും ചേന്ദമംഗലം പാലിയനടയിൽ നിന്നും എ ജി വേലായുധന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പതാക ജാഥയും കൈതാരത്ത് എസ് വാസുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ബാനർ ജാഥയും പറവൂർ ചേന്ദമംഗലം ജംഗ്ഷന് സമീപത്തുള്ള സണ്ണി ടവറിൽ സംഗമിച്ചു. തുടർന്ന് മൂന്ന് ജാഥകളും സംയുക്തമായി പ്രതിനിധി സമ്മേളന വേദിയായ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ എത്തുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ചേന്ദമംഗലം കവലയിൽ നിന്നും ചുവപ്പ് സേനാ മാർച്ചും ബഹുജന റാലിയും സെൻട്രൽ ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ സമാപിക്കും. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഇന്നും നാളെയും മറ്റന്നാളും തുടർന്ന് 2-ാം തീയതി വരെ നടക്കുന്ന സംഘടനാ പ്രക്രിയയിലൂടെ നമ്മുടെ മേഖലയിലെ പാർട്ടിയിലെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുവാനും പാർട്ടിക്കുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളും കോട്ടങ്ങളുമെല്ലാം പരിശോധിച്ച് കൂടുതൽ ശക്തിമത്തായ തൊഴിലാളികളുടെ, ജനങ്ങളുടെ ആവേശത്തെ, അഭിലാഷങ്ങളെ പ്രതിഫലിക്കാൻ സാധിക്കുന്ന കരുത്തുറ്റ പ്രസ്ഥാനമാക്കി വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നത്.